ഈ മധുരപലഹാരം തലയിൽ വെച്ചൊരു ചെറിയ പാത്രത്തിനകത്ത് തലയിൽ വെച്ച് കുഞ്ഞിലെ അപ്പൂപ്പന് കൊണ്ട് കൊടുക്കാനായിട്ട് പോകുമ്പോൾ അപ്പൂപ്പൻ അതിൽ നിന്നൊരു കൊച്ചു കഷ്ണം ഒടിച്ച് ആദ്യം എനിക്ക് വായിലേക്ക് വെച്ച് തന്നു. അപ്പോൾ എനിക്കൊരു ഈ കളി കൊള്ളാം, ഇത് രസമുള്ള കളിയാണ്. അപ്പോൾ അത് കഴിച്ചു, അപ്പൂപ്പൻ ഒരു ഇച്ചിരി കഴിച്ചു, എന്നിട്ട് ബാക്കി ഇനിയും മക്കൾ കൊണ്ട് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ അമ്മൂമ്മയുടെ അടുത്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവരോടൊന്നും പറയണ്ട, ഞാനേ പോവുള്ളൂ. അങ്ങനെ ഇതുമായിട്ട് വേഗം അമ്മൂമ്മ എടുത്ത് ചെന്നപ്പോൾ ഇത് തന്നെ അവസ്ഥ. പകുതി എനിക്ക് തന്നു, ഒരു ഇച്ചിരി അമ്മൂമ്മ എടുത്തിട്ട് ബാക്കി മക്കൾ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പം ഇങ്ങനെ വന്നപ്പോൾ ഞങ്ങളിതെല്ലാം കൂടെ കഴിഞ്ഞത് ഞങ്ങളുടെ ഈ വിശിഷ്ടാതിഥികളും ഞങ്ങൾ കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ വർത്താനം പറയുന്നൊരു കൊച്ചു കുഞ്ഞിങ്ങനെ കാലൊക്കെ അകത്തിയിട്ട് ബാക്കി കിട്ടിയ മധുരപലഹാരം ഇങ്ങനെ പൊട്ടിച്ച് തിന്നുമ്പോൾ ഈ കൊച്ചു കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് പോയൊരു സന്ദേശമുണ്ട്. ഈ വീട്ടിലെ ഒന്നാം സ്ഥാനം അപ്പൂപ്പനാണ്, രണ്ടാം സ്ഥാനം അമ്മുമ്മയ്ക്കാണ്, മൂന്നാം സ്ഥാനം അച്ഛനാണ്, നാലാം സ്ഥാനം അമ്മയ്ക്കാണ്, അത് കഴിഞ്ഞിട്ടേ ഞങ്ങൾക്ക് സ്ഥാനമുള്ളൂ എന്നൊരു സന്ദേശം എൻ്റെ മനസ്സിലേക്ക് കയറിപ്പോയി. അതുകൊണ്ട് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നത് അപ്പൂപ്പനെയായിരുന്നു.